മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് മുടിയൻ എന്ന ഋഷി. ഡി ഫോർ ഡാൻസിലൂടെ കടന്നു വന്ന ഋഷി പിന്നീട് ഉപ്പും മുളകും പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ഇന്ന് മുടിയനെ അറിയാത്ത മലയാളികളില്ല. ഋഷി എന്ന പേരിനേക്കാൾ മുടിയൻ വിഷ്ണു എന്ന് പറഞ്ഞാലാകും ഋഷി ആളുകൾ തിരിച്ചറിയുക. ഈ അടുത്ത് ബിഗ് ബോസിലും ഋഷി എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മത്സരാർത്ഥിയായിരുന്നു ഋഷി. ഇപ്പോഴത്തെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഋഷി. കഴിഞ്ഞ ദിവസമായിരുന്നു ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഋഷി വിവാഹിതനായത്. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ ഐശ്വര്യയെ താലി ചാർത്തി ഋഷി. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹ ചിത്രങ്ങൾ ഋഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവസാനം എന്റെ ബുബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഇപ്പോഴിതാ ഉപ്പുമുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. ഉപ്പുമുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട ജൂഹി റുസ്തഗിയുടെയാണ്. ഉപ്പുമുളകിന് പുറത്തും അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങളെ പോലെയുമായിരുന്നു ജൂഹിയും ഋഷിയും. വർഷങ്ങളോളം ഇരുവരും ഉപ്പുമുളകിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയേറെ അടുത്ത സൗഹൃദമുണ്ടായിട്ടും ജൂഹി എന്തുകൊണ്ടാണ് ഋഷിയുടെ വിവാഹത്തിന് എത്താതിരുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തെങ്കിലും തിരക്കിലായി നാട്ടിലില്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയ വഴി ഒരു ആശംസയെങ്കിലും നേരാമായിരുന്നില്ലേ? ഋഷി വിവാഹം ക്ഷണിച്ചില്ലേ? രണ്ടാളും വഴക്കാണോ? അടിച്ചു പിരിഞ്ഞു എന്നെല്ലാമാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ജൂഹി ഇതുവരെയും ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടില്ല. മുടിയന്റെ വിവാഹത്തിന് എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തതെന്ന് നിരവധി പേരാണ് ജൂഹിയുടെ ഇൻസ്റ്റഗ്രാം പേജിലെ കമന്റ് ബോക്സിൽ ചോദിക്കുന്നത്. എന്നാൽ ജൂഹി ഇതിനൊന്നും തന്നെ മറുപടി പറഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ മെയിൽ ഇരുവരും ചേർന്ന് ഒരു പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം താരങ്ങൾ എവിടെയും ഒരുമിച്ച് എത്തിയിട്ടില്ല. ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിന്റെ ഭാഗമാണ്. സീസൺ ത്രീ ആണിപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഋഷി പരമ്പരയിലില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ഋഷി ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. ഋഷിയുടെ ഭാര്യ ഐശ്വര്യ ഡോക്ടറാണ്. ഒപ്പം അഭിനയത്തിലും നൃത്തത്തിലും എല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ചില സിനിമകളിലും സീരിയലുകളിലും ഐശ്വര്യ അഭിനയിക്കുന്നുണ്ട്. പൂഴിക്കടകൻ, സർവകലാശാല, അലമാര തുടങ്ങിയവയാണ് ഐശ്വര്യ അഭിനയിച്ച സിനിമകൾ. കുറച്ചു ദിവസം മുൻപാണ് ഭാര്യ ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ഋഷി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ട്രഷർ ഹണ്ട് പോലെ അറേഞ്ച് ചെയ്തതായിരുന്നു ഋഷിയുടെ പ്രപ്പോസൽ.